യാദൃച്ഛികമായി കാണുകയും പരിചയപ്പെടുകയും ചെയ്ത ഒരു കേസാണിത്. അന്വേഷിച്ച് വന്നപ്പോൾ എനിക്കറിയാവുന്ന ആളുകളാണ്. കൂടുതൽ വിവരങ്ങൾ അവിടെയുള്ള കോട്ടപ്പാടത്തുള്ള പൊതു പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന റഷീദ് എന്റെ കൂടെയുണ്ട്. റഷീദ് എവിടെ? റഷീദ് ഈ കുടുംബത്തെപ്പറ്റി എന്നോട് പറഞ്ഞു. നമ്മുടെ കോട്ടപ്പാടത്തു നിന്ന് തിരുവിഴാങ്കുന്നിലേക്ക് പോകുന്ന സ്ഥലത്തുള്ള ഒരു ചെറിയ ബേക്കറി നടത്തുന്ന ഒരാളുടെ മകന്റെ മകനാണ് യാസർ അറാഫത്ത്. യാസർ അറാഫത്തിന്റെ 2.5 വയസ്സുള്ള കുട്ടിയാണ്. 2.5 വയസ്സുള്ള ഈ കുട്ടിക്ക് ജന്മനാ തന്നെ CA ബാധിച്ചു, ക്യാൻസർ രോഗം ബാധിച്ചു. അതിന്റെ ചികിത്സയുമായി തിരുവനന്തപുരത്തെ RCC ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ചികിത്സ ഒരു വിജയത്തിലേക്ക് എത്തി. ഒരു നല്ല രൂപത്തിൽ അത് ഒരു ക്യൂറായി. പക്ഷേ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ക്യാൻസറിന് കൊടുത്തിട്ടുള്ള ഒരു മരുന്ന് കുട്ടിയുടെ പൂർണ്ണമായും ലിവറിനെ പൂർണ്ണമായും ഡാമേജാക്കി. അപ്പോൾ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇനി നടത്തേണ്ടത്. പക്ഷേ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ അതിനുള്ള ആരോഗ്യം ഈ കുട്ടിക്ക് വേണം. യാദൃച്ഛികമായി പരിചയപ്പെട്ടതാണെങ്കിലും ഇപ്പോൾ ഈ കുട്ടിയെ കണ്ടപ്പോൾ, കുട്ടിയെയും യാസറിനെയും കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മൾ ഇടപെടണം. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ അക്കൗണ്ടബിലിറ്റി കിട്ടുന്ന പ്രവർത്തനങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളാണ്. ആരെയെങ്കിലും വെല്ലുവിളിച്ച് മുദ്രാവാക്യം വിളിച്ചിട്ടൊന്നുമല്ല അക്കൗണ്ടബിലിറ്റി കിട്ടുക. അക്കൗണ്ടബിലിറ്റി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അക്കൗണ്ടബിൾ ആവണം. അതിന് അക്കൗണ്ടബിലിറ്റി കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള മനുഷ്യസ്നേഹപരമായ ജീവകാരുണ്യപരമായ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ പിന്നെ സാധിക്കേണ്ടതുണ്ട്. അതിന് ഞാൻ മുൻകൈയെടുത്തു. ഇപ്പോൾ mannarkad രൂപീകരിച്ചിട്ടുള്ള ബാലമുകുന്ദൻ സെക്രട്ടറി ആയിട്ടുള്ള ബാലമുകുന്ദൻ സെക്രട്ടറിയും
ഷാലി സുദർശനൻ പ്രസിഡന്റ്.
ഷാലി അബൂബക്കർ ചെയർമാനും സുദർശനൻ പ്രസിഡന്റുമൊക്കെ ആയിട്ടുള്ള macct എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റും തച്ചനാട്ടുകരയിൽ ഇവരെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് രാമകൃഷ്ണൻ, അതുപോലെ തന്നെ രത്നകുമാർ, മുഹമ്മദ്, ഇവരെല്ലാം വിനോദ്, ഇവരെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് രൂപീകരിക്കുന്ന ട്രസ്റ്റും അവർ രണ്ട് കൂട്ടരും ഇതിനോട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഇവർക്ക് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിനാണിത്. വിദേശ നിർമ്മിതമായ മരുന്നാണ്, നൊവാർട്ടീസ് കമ്പനിയുടെ മരുന്നാണ്. ഈ മരുന്ന് ഇപ്പം ഈ കുട്ടി ഇവിടെയുള്ളത്. ഇത് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ, ഈ രോഗം കൂടുതൽ സ്പ്രെഡ് ചെയ്താൽ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിസിനാണിത്. ഈ മെഡിസിൻ അതെ, 2 വർഷക്കാലം ഇത് കണ്ടിന്യൂ ചെയ്യണം.
കണ്ടിന്യൂ എവറി മന്തോ?
എല്ലാ മാസവും. ഇത് ഒരു മാസക്കാലത്തേക്കുള്ള മരുന്നാണ്. ഒരു മാസമില്ല, ഡെയിലി ഒരു ക്യാപ്സ്യൂളാണ്.
ഡെയിലി ഉണ്ട്. ഡെയിലി.
28 ദിവസമാണ്. 28 ദിവസത്തെ മരുന്നിന് 31,000 രൂപയാണ് ഇതിൻ്റെ വില, ഇതിൻ്റെ കോസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ബാധ്യത പരമാവധി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പിന്നെ ഞങ്ങളൊക്കെ കൂടി, ഞാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിനോട് പിന്നെ അനിയൻ മാഷ് സഹകരിച്ചു. തച്ചനാട്ടുകരയിലുള്ള അനിയൻ മാഷ് എന്ന് ഒരാൾ നിങ്ങൾക്കറിയാവുന്ന ആളാണ്. അനിയൻ മാഷ് ഇതിനോട് ഇപ്പോൾ തന്നെ സഹകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായവും ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നീടാണ് macct mannarkkad ഈ ഇവരുടെ രൂപീകരിച്ചിട്ടുള്ള ട്രസ്റ്റും തച്ചനാട്ടുകരയിൽ ഇവരെല്ലാം ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഈ ട്രസ്റ്റും സംയുക്തമായി ഇത് സഹായിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഇതിൻ്റെ ചുമതല ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.